ഒരു ചീരത്തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? ഞാൻ തന്നെ വീട്ടിൽ നട്ടു വളർത്തുന്ന കീടനാശിനികളൊന്നും ചേർക്കാത്ത വളരെ ശുദ്ധമായ ചീരയാണിത്. ഇത് ഞാനാണെങ്കിൽ കത്തി വെച്ച് കണ്ടിച്ചാണ് എടുക്കുന്നത്, ഒന്നും പറിച്ചല്ല എടുക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കണ്ടിച്ചെടുക്കുന്നിടത്തുനിന്ന് അടുത്ത കൂമ്പുണ്ടായി ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ഇവിടുന്ന് വീണ്ടും അടുത്ത ചീര കണ്ടിച്ചെടുക്കാൻ പറ്റും. അപ്പം ഇത്രയും ചീരയാണ് ഞാൻ കണ്ടിച്ചെടുത്തിരിക്കുന്നത്. ഇത് ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇത് കഴുകിയെടുത്ത് കഴിഞ്ഞ് നമ്മൾ അടുത്തതായി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ചെറുതായി കുരു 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 കുരാന്നങ്ങ് അരിയാനാണ് പോകുന്നത്. അപ്പം ദേ അതേപോലെ തന്നെ അടുത്തായിട്ട് ഇതിനകത്ത് ഇടാൻ ആവശ്യമായ മുളക്, അത് ഞാൻ വീട്ടിൽ തന്നെ നട്ടു വളർത്തുന്നുണ്ട്. നമ്മൾ മുളകും പറിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് മുളകാണ് പറിച്ചെടുത്തേക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് സവോളയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. മുളക് ആവശ്യാനുസരണം, എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണം കൂട്ടാം. അതേപോലെ തന്നെ സവോള കുരു കുരു കുരാന്ന് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് തേങ്ങ ചേർക്കാനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഗ്യാസ് കത്തിച്ച് അതിലോട്ടേക്ക് ഒരു ചീൻചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണയിട്ട് എണ്ണ നന്നായി തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് കടുക് അങ്ങിടും. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതേപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും കൂടെ ഇതിനകത്തേക്കിട്ട് അങ്ങ് ഇളക്കും. സവോളയും പച്ചമുളകും ഇളകി ഒന്ന് വരണ്ട് വരുന്ന കൂടെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യമായ ഉപ്പ്, അതായത് സാൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. സവോളയും പച്ചമുളകും നന്നായി വരണ്ട് കഴിയുമ്പം നമ്മൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചീര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങയും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ശരിക്കും മിക്സ് ചെയ്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേകാൻ വേണ്ടി വയ്ക്കുക. അപ്പം വെന്ത് കഴിയുമ്പോഴത്തേ ഇതേപോലെ ഇരിക്കും. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമുക്ക് വീട്ടിൽ തന്നെ നട്ട് വളർത്തി ചീര കറി വയ്ക്കാവുന്നതാണ്. ശുദ്ധമായ ചീരത്തോരൻ ഉണ്ടാക്കി എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.